Blue വേവ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് assistant Salesman, L D C തുടങ്ങിയ എല്ലാ PSC പരീക്ഷകൾക്കും ചോദിക്കുന്ന N C E R T ക്വസ്റ്റ്യനുകളാണ് നമ്മൾ ഇന്ന് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാ ക്വസ്റ്റ്യനും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയൊരു ക്ലാസ്സാണ്. അപ്പം എല്ലാവരും ക്ലാസ് മുഴുവനായും കേൾക്കാൻ ശ്രമിക്കുക. അതുപോലെ വരുന്ന ഇനിയും വരുന്ന അസിസ്റ്റ കഴിഞ്ഞ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ എക്സാമിന് ചോദിച്ചിട്ടുള്ള പല N C E R T ക്വസ്റ്റ്യനുകളുണ്ട്. അതെല്ലാം
ക്ലാസ്സിലേക്ക് കടക്കാം. വൈദ്യുതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? വൈദ്യുതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് മൈക്കിൾ ഫാരഡെയാണ്. ആരാണ്? മൈക്കിൾ ഫാരഡെയാണ് വൈദ്യുതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. വൈദ്യുതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് മൈക്കിൾ ഫാരഡെയാണ്. ഇലക്ട്രിസിറ്റി എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ഇലക്ട്രിസിറ്റി എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? വില്യം ഗിൽബർട്ട് ആണ്. വില്യം ഗിൽബർട്ടാണ് ഇലക്ട്രിസിറ്റി എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, വൈദ്യുതി കടത്തിവിടാത്ത വസ്തുക്കളെ പറയുന്നത് വൈദ്യുതി കടത്തിവിടാത്ത വസ്തുക്കളെ പറയുന്നത് എന്താണ്? കുജാലകങ്ങളാണ്. നമുക്ക് എക്സാമ്പിളായിട്ട് പേപ്പർ, ഗ്ലാസ് എന്നിവ എക്സാമ്പിളായിട്ട് പറയാവുന്നതാണ്. വൈദ്യുതി കടത്തിവിടാത്ത വസ്തുക്കളെ പറയുന്നതാണ് കുജാലകങ്ങൾ എന്നത്. ആയിരത്തി എഴുന്നൂറ്റി എൺപതിനും ആയിരത്തി എണ്ണൂറ്റി അമ്പതിനും ഇടയിൽ ബ്രിട്ടനിലുണ്ടായ വ്യവസായത്തിൻ്റെയും സമ്പദ് വ്യവസ്ഥയുടെയും പരി പരിവർത്തനത്തെയാണ് എന്തെന്ന് പറയുന്നത്? ഒന്നാം വ്യവസായിക വിപ്ലവം എന്ന് പറയുന്നത്. അപ്പം ആയിരത്തി എണ്ണൂറ്റി എൺപതിനും ആയിരത്തി എണ്ണൂറ്റി അമ്പതിനും ഇടയിൽ ബ്രിട്ടനിൽ ഉണ്ടായ വ്യവസായത്തിൻ്റെയും സമ്പദ് വ്യവസ്ഥയുടെയും പരിവർത്തനത്തെയാണ് എന്തെന്ന് പറയുന്നത്? ഒന്നാം വ്യവസായ വിപ്ലവം എന്ന് പറയുന്നത്. ടെൻ അവേഴ്സ് ബിൽ പാസാക്കിയ വർഷം ടെൻ അവേഴ്സ് ബിൽ പാസാക്കിയ വർഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടാണ്. ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടാണ് ടെൻ അവേഴ്സ് ബിൽ പാസാക്കിയ വർഷം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചത് ഏത് സമ്മേളനത്തിൽ വെച്ചാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചത് ഏത് സമ്മേളനത്തിൽ വെച്ചാണ്? ലാഹോർ ലാഹോർ സമ്മേളനത്തിൽ വെച്ചാണ്. ഏതാണ്? ലാഹോർ ലാഹോറിൽ വെച്ചാണ് എന്തെന്ന് പറയുന്നത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചത് ഏത് സമ്മേളനത്തിൽ വെച്ചാണ്? ലാഹോർ ആണ്. ഏതാണ്? ലാഹോർ വെച്ചാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചത്. ഏത് സമ്മേളനത്തിൽ വെച്ചാണ്? ലാഹോർ ആണ്. സമ്പദ് വ്യവസ്ഥയിലെ എല്ലാ വ്യക്തികൾക്കും ഒരേ നികുതി തുകയാണെങ്കിൽ അത്തരം നികുതിയെ എന്ത് എന്ന് വിളിക്കുന്നു? സമ്പദ് വ്യവസ്ഥയിലെ എല്ലാ വ്യക്തികൾക്കും ഒരേ നികുതി തുകയാണെങ്കിൽ അത്തരം നികുതിയെ എന്ത് എന്ന് വിളിക്കുന്നു? മൊത്തത്തിലുള്ള നികുതി എന്ന് വിളിക്കുന്നു. എന്താണ്? മൊത്തത്തിലുള്ള നികുതി എന്നാണ്. സമ്പദ് വ്യവസ്ഥയിലെ എല്ലാ വ്യക്തികൾക്കും ഒരേ നികുതിയാണ് നികുതി തുകയാണെങ്കിൽ അത്തരം നികുതി എന്തെന്ന് വിളിക്കുന്നു? മൊത്തത്തിലുള്ള നികുതി എന്ന്. അടുത്തത്, സൃഷ്ടിപരമായ നശീകരണം എന്ന ആശയം ആവിഷ്കരിച്ചത് ആരാണ്? സൃഷ്ടിപരമായ നശീകരണം എന്ന ആശയം ആവിഷ്കരിച്ചത് ജെ എ ചുമ്പീറ്റർ ആണ്. ഏതാണ്? ജെ എ ചുമ്പീറ്റർ ആണ് സൃഷ്ടിപരമായ നശീകരണം എന്ന ആശയം ആവിഷ്കരിച്ചത്. ഒരു നിശ്ചിത താപനിലയിൽ പൂരിതമാകാൻ ആവശ്യമായതിൽ കൂടുതൽ ലീനം ലയിച്ചു ചേർന്ന ലായനിയെ പറയുന്ന പേരെന്താണ്? ഒരു നിശ്ചിത താപനിലയിൽ പൂരിതമാകാൻ ആവശ്യമായതിൽ കൂടുതൽ ലീനം ലയിച്ചു ചേർന്ന ലായനിയെ പറയുന്ന പേരെന്താണ്?
അതിപൂരിത ലായനി എന്നാണ്. ഏതാണ്? അതിപൂരിത ലായനി എന്നാണ്. ഒരു നിശ്ചിത താപനിലയിൽ പൂരിതമാകാൻ ആവശ്യമായതിൽ കൂടുതൽ ലീനം ലയിച്ചു ചേരുന്ന ലായനിയെ പറയുന്ന പേരാണ് അതിപൂരിത ലായനി എന്ന്. എന്താണ്? അതിപൂരിത ലായനി എന്ന്. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. സംയോജിപ്പിക്കുകയോ പ്രതിപ്രവർത്തിക്കുകയോ ചെയ്യുന്ന പദാർത്ഥങ്ങളെ എന്ത് എന്ന് വിളിക്കുന്നു? സംയോജിപ്പിക്കുകയോ പ്രതിപ്രവർത്തിക്കുകയോ ചെയ്യുന്ന പദാർത്ഥങ്ങളെ എന്ത് എന്ന് വിളിക്കുന്നു? അഭികാരകങ്ങൾ എന്ന് വിളിക്കുന്നു. അഭികാരകങ്ങൾ എന്നാണ് സംയോജിപ്പിക്കുകയോ പ്രതിപ്രവർത്തിക്കുകയോ ചെയ്യുന്ന പദാർത്ഥങ്ങളെ വിളിക്കുന്നത്. കേരളത്തിൽ സർക്കാർ നടപ്പാക്കുന്ന വേതന തൊഴിൽ പദ്ധതി ഏതാണ്? കേരളത്തിൽ സർക്കാർ നടപ്പാക്കുന്ന വേതന തൊഴിൽ പദ്ധതിയാണ് ജീവനം എന്ന് പറയുന്നത്. ഏതാണ്? ജീവനം എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഊഷര മണ്ണ് എന്നറിയപ്പെടുന്ന മണ്ണ്? ഊഷര മണ്ണ് എന്നറിയപ്പെടുന്ന മണ്ണാണ് ലവണ മണ്ണ് എന്ന് പറയുന്നത്. ഊഷര മണ്ണ് എന്നറിയപ്പെടുന്ന മണ്ണാണ് ലവണ മണ്ണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവായ നീലഗിരി ജൈവമണ്ഡല റിസർവ് സ്ഥാപിതമായത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് സെപ്റ്റംബറിലാണ്. ഇന്ത്യയിൽ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവായ നീലഗിരി ജൈവമണ്ഡല റിസർവ് സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് സെപ്റ്റംബറിലാണ്. ഏത്? നീലഗിരി ജൈവമണ്ഡല റിസർവ് സ്ഥാപിതമായത്. അടുത്തത്, പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ രൂപീകരണത്തിന് കാരണമാകുന്ന നദി ഏതാണ്? പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ രൂപീകരണത്തിന് കാരണമാകുന്ന നദി ഏതാണ്? സിന്ധു ആണ്. സിന്ധു നദിയാണ്. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. നന്ദാദേവി ജൈവമണ്ഡല റിസർവ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നന്ദാദേവി ജൈവമണ്ഡല റിസർവ് സ്ഥിതി ചെയ്യുന്നത് ഉത്തരാഖണ്ഡിലാണ്. ഉത്തരാഖണ്ഡിലാണ് നന്ദാദേവി ജൈവമണ്ഡല റിസർവ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. മഹാരാഷ്ട്രയിലെ നാസിക് ജില്ലയിൽ നിന്ന് ഉത്ഭവിച്ച് ബംഗാൾ ഉൾക്കടലിലേക്ക് ജലമൊഴുകുന്ന നദി ഏതാണ്? മഹാരാഷ്ട്രയിലെ നാസിക് ജില്ലയിൽ നിന്ന് ഉത്ഭവിച്ച് ബംഗാൾ ഉൾക്കടലിലേക്ക് ജലമൊഴുകുന്ന നദിയാണ് ഗോദാവരി എന്ന് പറയുന്നത്. ഏതാണ്? ഗോദാവരി എന്ന് പറയുന്നത്. ഇത് പല രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിക്കാം, അപ്പൊ ശ്രദ്ധിച്ച് തന്നെ പഠിക്കുക. മഹാരാഷ്ട്രയിലെ നാസിക് ജില്ലയിൽ നിന്ന് ഉത്ഭവിച്ച് ബംഗാൾ ഉൾക്കടലിലേക്ക് ഒഴുകുന്ന നദിയാണ് ഗോദാവരി എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, വടക്കൻ സമതലങ്ങളിലും നദീതടങ്ങളിലും അതുപോലെ രാജ്യത്തിന്റെ മൊത്തം വിസ്തീർണത്തിന്റെ നാൽപ്പത് ശതമാനം ഉൾക്കൊള്ളുന്നതും മണൽ കലർന്ന മണ്ണു മുതൽ കളിമണ്ണ് വരെയുള്ള മണ്ണിനങ്ങളുടെ വ്യത്യസ്ത സ്വഭാവങ്ങൾ പുലർത്തുന്ന മണ്ണിനമാണ് ഏതെന്ന് പറയുന്നത്? എക്കൽ മണ്ണ് എന്ന് പറയുന്നത്. ഏതാണ്? അപ്പം ഇത് എക്കൽ മണ്ണിന്റെ സവിശേഷത രണ്ട് മൂന്ന് ഓപ്ഷൻ തന്നിട്ട് എക്കൽ മണ്ണിലെ സവിശേഷതകൾ ഏതാ ഏതൊക്കെയാണെന്ന് ചോദിക്കാം. അങ്ങനെ പലതരത്തിൽ ചോദിക്കാവുന്നതാണ്. അപ്പൊ കൃത്യമായിട്ട് മനസ്സിലാക്കി വേണം നമുക്ക് പഠിക്കാനും കൃത്യമായിട്ട് സവിശേഷതകൾ ഏതാണ്, അതിൽ ഉൾക്കൊള്ളാത്തത് ഏതാണെന്ന് ചിലപ്പോൾ ചോദിക്കാം. അപ്പം കൃത്യമായിട്ട് ക്വസ്റ്റ്യനും ആൻസറും മനസ്സിലാക്കി തന്നെ പഠിക്കുക. വടക്കൻ സമതലങ്ങളിലും നദീതടങ്ങളിലും അതുപോലെ രാജ്യത്തിന്റെ മൊത്തം വിസ്തീർണത്തിന്റെ നാൽപ്പത് ശതമാനം ഉൾക്കൊള്ളുന്നതും മണൽ കലർന്ന മണ്ണു മുതൽ കളിമണ്ണ് വരെയുള്ള മണ്ണിനങ്ങളുടെ വ്യത്യസ്ത സ്വഭാവങ്ങൾ പുലർത്തുന്ന മണ്ണിനമാണ് എക്കൽ മണ്ണ് എന്ന് പറയുന്നത്. ഏതാണ്? എക്കൽ മണ്ണ് എന്ന് പറയുന്നത്. അടുത്ത question, soil survey of India സ്ഥാപിതമായത് സോയിൽ സർവേ ഓഫ് ഇന്ത്യ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറാണ്. ഏതാണ്? സോയിൽ സർവേ ഓഫ് ഇന്ത്യ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിൽ കീഴിലുണ്ടായ പ്രദേശം ഏതാണ്? കേരളത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിൽ കീഴിലുണ്ടായ പ്രദേശമാണ് മലബാർ എന്ന് പറയുന്നത്. ഏതാണ്? മലബാർ എന്ന് പറയുന്നത്. കേരളത്തിൽ കേരളത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിൽ കീഴിലുണ്ടായ പ്രദേശമാണ് മലബാർ. അടുത്ത ക്വസ്റ്റ്യൻ, വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? റിക്കറ്റ്സ് ആണ്. റിക്കറ്റ്സ് ആണ് വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം. അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ യോഗം എന്നായിരുന്നു? ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ യോഗം എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിനാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ യോഗം എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിനായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, നേപ്പാളിൽ മൾട്ടി പാർട്ടി സംവിധാനം ആരംഭിച്ച വർഷം? നേപ്പാളിൽ മൾട്ടി പാർട്ടി സംവിധാനം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് നേപ്പാളിൽ മൾട്ടി പാർട്ടി സംവിധാനം ആരംഭിച്ച വർഷം. ആമുഖമനുസരിച്ച് ഭരണഘടനയ്ക്ക് അതിൻ്റെ അധികാരം ലഭിക്കുന്നത് ആരിൽ നിന്നാണ്? ആമുഖമനുസരിച്ച് ഭരണഘടനയ്ക്ക് അതിൻ്റെ അധികാരം ലഭിക്കുന്നത് ആരിൽ നിന്നാണ്? ഇന്ത്യയിലെ ജനങ്ങളിൽ നിന്നാണ്. ആരിൽ നിന്നാണ്? ഇന്ത്യയിലെ ജനങ്ങളിൽ നിന്നാണ്. ആമുഖമനുസരിച്ച് ഭരണഘടനയ്ക്ക് അതിൻ്റെ അധികാരം ലഭിക്കുന്നത് ആരിൽ നിന്നാണ്? ഇന്ത്യയിലെ ജനങ്ങളിൽ നിന്നാണ്. ഇന്ത്യൻ ഭരണഘടന നിർമ്മിച്ചത് ആരാണ്? ഇന്ത്യൻ ഭരണഘടന നിർമ്മിച്ചത് ആരാണ്? ഭരണഘടനാ അസംബ്ലിയാണ്. ഇന്ത്യൻ ഇന്ത്യയുടെ ഭരണഘടന നിർമ്മിച്ചത് ഇന്ത്യയുടെ ഭരണഘടന നിർമ്മിച്ചത് ആരാണ്? ഭരണഘടനാ അസംബ്ലിയാണ്. സംസാര സ്വാതന്ത്ര്യത്തെ പറ്റിയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ പറ്റിയും പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? സംസാര സ്വാതന്ത്ര്യത്തെ പറ്റിയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ പറ്റിയും പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ പത്തൊമ്പത്. ഏതാണ്? ആർട്ടിക്കിൾ പത്തൊമ്പതാണ് സംസാര സ്വാതന്ത്ര്യത്തെ പറ്റിയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ പറ്റിയും പറയുന്ന ആർട്ടിക്കിൾ.
ഗ്രാമീണ അധിവാസങ്ങൾ, നഗര അധിവാസങ്ങൾ എന്നിവയുടെ സവിശേഷതകളെ പറ്റി പഠിക്കുന്ന ശാസ്ത്ര ശാഖ ഏതാണ്? ഗ്രാമീണ അധിവാസങ്ങൾ, നഗര അധിവാസങ്ങൾ എന്നിവയുടെ സവിശേഷതകളെ പറ്റി പഠിക്കുന്ന ശാസ്ത്രശാഖ ഏതാണ്? അധിവാസ ഭൂമിശാസ്ത്രമാണ്. അധിവാസ ഭൂമിശാസ്ത്രമാണ് ഗ്രാമീണ അധിവാസങ്ങളെ കുറിച്ചും നഗര അധിവാസങ്ങളെ എന്നിവയെ എന്നിവയുടെ സവിശേഷതകളെ പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് അധിവാസ ഭൂമിശാസ്ത്രം എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. ഒരു ഭ്രംശതലത്തിലൂടെ പാറകൾ തെന്നിമാറുന്നത് മാറുന്നത് മൂലം ഉണ്ടാകുന്ന ഭൂകമ്പങ്ങളാണ്. ഒരു ഭ്രംശതലത്തിലൂടെ പാറകൾ തെന്നിമാറുന്നത് മൂലം ഉണ്ടാകുന്ന ഭൂ ഭൂകമ്പങ്ങളാണ് ടെക്ടോണിക് ഭൂ ഭൂകമ്പം എന്ന് പറയുന്നത്. എന്താണ്? ടെക്നോ ടെക്ടോണിക് ഭൂകമ്പങ്ങൾ എന്ന് പറയുന്നത്. ടെക്ടോണിക് ഭൂകമ്പങ്ങളാണ് ഒരു ഭ്രംശതലത്തിലൂടെ പാറകൾ തെന്നിമാറുന്നത് മൂലം ഉണ്ടാകുന്ന ഭൂകമ്പങ്ങൾ. ശിശുമരണ നിരക്ക് ഡാഷ് വയസ്സിനു മുമ്പ് മരിക്കുന്ന കുട്ടികളുടെ എണ്ണത്തെ സൂചിപ്പിക്കുന്നത് ആ പ്രത്യേക വർഷത്തിൽ ജനിച്ച ആയിരം ജീവനുള്ള കുട്ടികളുടെ അനുപാതമാണ്. എത്രയാണ്? ഒരു വയസ്സാണ്. ഏതാണ്? ശിശുമരണ നിരക്ക് ഒരു വയസ്സിനു മുമ്പ് മരിക്കുന്ന കുട്ടികളുടെ എണ്ണത്തെ സൂചിപ്പിക്കുന്നത് ആ പ്രത്യേക വർഷത്തിൽ ജനിച്ച ആയിരം ജീവനുള്ള കുട്ടികളുടെ അനുപാതമാണ്. അങ്ങനെയാണ് വരുന്നത്. ഒരു ശിശുമരണ നിരക്ക് ഒരു വയസ്സിന് മുമ്പ് മരിക്കുന്ന കുട്ടികളുടെ എണ്ണത്തെ സൂചിപ്പിക്കുന്നത് ആ പ്രത്യേക വർഷത്തിൽ ജനിച്ച ആയിരം ജീവനുള്ള കുട്ടികളുടെ അനുപാതമാണ്. അടുത്തത്, സാമ്പത്തിക വികസനം അളക്കുന്നതിനുള്ള ഏറ്റവും സാധാരണമായ രീതി ഏതാണ്? സാമ്പത്തിക വികസനം അളക്കുന്നതിനുള്ള ഏറ്റവും സാധാരണമായ രീതി ഏതാണ്? വരുമാനമാണ്. ഏതാണ്? വരുമാനമാണ് സാമ്പത്തിക വികസനം അളക്കുന്നതിനുള്ള ഏറ്റവും സാധാരണമായ രീതി. എപ്പോഴാണ് എച്ച് ഡി ഐ സൃഷ്ടിക്കപ്പെട്ടത്? എപ്പോഴാണ് എച്ച് ഡി ഐ സൃഷ്ടിക്കപ്പെട്ടത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. ഫ്രഞ്ച് വിപ്ലവം ആരംഭിച്ചത് ഫ്രഞ്ച് വിപ്ലവം ആരംഭിച്ചത് എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതാണ് ഫ്രഞ്ച് വിപ്ലവം ആരംഭിച്ചത്. ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിലാണ് ഫ്രഞ്ച് വിപ്ലവം ആരംഭിച്ചത്. ഇറ്റലിയുടെ ഏകീകരണ കാലഘട്ടം ഇറ്റലിയുടെ ഏകീകരണ കാലഘട്ടം എന്നായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത് വരെയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത് എഴുപത് വരെയായിരുന്നു ഇറ്റലിയുടെ ഏകീകരണ കാലഘട്ടം. വിയന്ന സമാധാന ഒത്തുതീർപ്പ് എന്താണ് സൂചിപ്പിക്കുന്നത്? വിയന്ന സമാധാന ഒത്തുതീർപ്പ് എന്താണ് സൂചിപ്പിക്കുന്നത്? നെപ്പോളിയന്റെ പതനമായിരുന്നു. ഏതാണ്? നെപ്പോളിയന്റെ പതനമായിരുന്നു വിയന്ന സമാധാന ഒത്തുതീർപ്പ്. എന്താണ് സൂചിപ്പിക്കുന്നത്? നെപ്പോളിയന്റെ പതനം. ഏതാണ്? നെപ്പോളിയന്റെ പതനമാണ് വിയന്ന സമാധാന ഒത്തുതീർപ്പ് സൂചിപ്പിക്കുന്നത്. അടുത്തത്, ഏതു രോഗമാണ് യൂറോപ്പിൽ നിന്നും അമേരിക്കയിലേക്ക് വ്യാപിച്ച് അമേരിക്കയിലെ യഥാർത്ഥ നിവാസികളുടെ കൂട്ടമരണത്തിന് കാരണമായത്? ഏത് രോഗമാണ് യൂറോപ്പിൽ നിന്നും അമേരിക്കയിലേക്ക് വ്യാപിച്ച് അമേരിക്കയിലെ യഥാർത്ഥ നിവാസികളുടെ കൂട്ടമരണത്തിന് കാരണമായത്? വസൂരി രോഗമാണ്. ഏതാണ്? വസൂരി രോഗമാണ് യൂറോപ്പിൽ നിന്നും അമേരിക്കയിലേക്ക് വ്യാപിച്ച് അമേരിക്കയിലെ യഥാർത്ഥ നിവാസികളുടെ കൂട്ടമരണത്തിന് കാരണമായത്. അടുത്തത്, ഏതു ഭൂഖണ്ഡമാണ് പിന്നീട് ലോക വ്യാപാരത്തിന്റെ കേന്ദ്രമായി മാറിയത്? ഏത് ഉപഭൂഖണ്ഡമാണ് പിന്നീട് ലോക വ്യാപാരത്തിന്റെ കേന്ദ്രമായി മാറിയത്? ഏത് ഉപഭൂഖണ്ഡമാണ് പിന്നീട് ലോക വ്യാപാരത്തിന്റെ കേന്ദ്രമായി മാറിയത്? യൂറോപ്പാണ്. ഏതാണ്? യൂറോപ്പാണ്. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ജനറേറ്ററിന്റെ കറങ്ങുന്ന ഘടകം അറിയപ്പെടുന്നത്? ജനറേറ്ററിന്റെ കറങ്ങുന്ന ഘടകം അറിയപ്പെടുന്നത് റോട്ടർ എന്നാണ്. ഏതാണ്? റോട്ടർ എന്നാണ് ജനറേറ്ററിന്റെ കറങ്ങുന്ന ഘടകം അറിയപ്പെടുന്നത്. ഇൻഡെക്സിന്റെ യൂണിറ്റ് എന്താണ്? അടുത്ത ക്വസ്റ്റ്യൻ ആണ്. ഇൻഡെക്സിന്റെ യൂണിറ്റ് എന്താണ്? ഹെൻറി ആണ്. ഹെൻറി ആണ് ഇൻഡെക്സിന്റെ ഇൻഡെക്സിന്റെ യൂണിറ്റ് എന്താണ്? ഹെൻറി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ സർദാർ വല്ലഭായ് പട്ടേലിനെ സഹായിച്ച മലയാളി ഉദ്യോഗസ്ഥന്റെ പേരെന്താണ്? നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ സർദാർ വല്ലഭായ് പട്ടേലിനെ സഹായിച്ച മലയാളി ഉദ്യോഗസ്ഥന്റെ പേരെന്താണ്? വി പി മേനോനാണ്. ആരാണ്? വി പി മേനോനാണ്. ഭാഷാടിസ്ഥാനത്തിൽ രൂപീകൃതമായ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം? ഭാഷാടിസ്ഥാനത്തിൽ രൂപീകൃതമായ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശാണ് ഭാഷാടിസ്ഥാനത്തിൽ രൂപീകൃതമായ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ ചെയർമാന്റെ പേര്? സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ ചെയർമാന്റെ പേര് ഫസൽ അലിയാണ്. ആരാണ്? ഫസൽ അലി. ഫസൽ അലിയാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ ചെയർമാന്റെ പേര്. നാളെ മുതൽ ബ്രിട്ടീഷ് അധിനിവേശത്തിന്റെ അടിമത്തത്തിൽ നിന്നും മോചിതരാകും. പക്ഷേ ഈ അർദ്ധരാത്രിയിൽ ഇന്ത്യ വിഭജിക്കപ്പെട്ടു. അതുകൊണ്ട് നാളത്തെ ദിവസം ആഹ്ലാദത്തിന്റെ എന്നതുപോലെ കഠിനമായ ദുഃഖത്തിൻ്റെതുമാണ്. ഇത് ആരുടെ വാക്കുകളാണ്? നമ്മൾ നാളെ നാളെ നമ്മൾ ബ്രിട്ടീഷ് അധിനിവേശത്തിന്റെ അടിമത്തത്തിൽ നിന്നും മോചിതരാകും. പക്ഷേ ഈ അർദ്ധരാത്രിയിൽ ഇന്ത്യ വിഭജിക്കപ്പെട്ടു. അതുകൊണ്ട് നാളത്തെ ദിവസം ആഹ്ലാദത്തിന്റെ എന്നതുപോലെ കഠിന ദുഃഖത്തിൻ്റെതുമാണ്. ആരുടെ വാക്കുകളാണ്? മഹാ മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണ് ഇത്. ആരുടെയാണ്? മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണ്. നാളെ നമ്മൾ ബ്രിട്ടീഷ് അധിനിവേശത്തിന്റെ അടിമത്തത്തിൽ നിന്നും മോചിതരാകും. പക്ഷേ ഈ അർദ്ധരാത്രിയിൽ ഇന്ത്യ വിഭജിക്കപ്പെട്ടു. അതുകൊണ്ട് നാളത്തെ ദിവസം ആഹ്ലാദത്തിന്റെ എന്നതുപോലെ കഠിനമായ ദുഃഖത്തിൻ്റെതും ആണ്. അടുത്തത്, പുനഃസംഘട സംസ്ഥാന പുനഃസംഘടനാ നിയമം പാസാക്കിയ വർഷം?
സംസ്ഥാന പുനഃസംഘടനാ നിയമം പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറാണ് സംസ്ഥാന പുനഃസംഘടനാ നിയമം പാസാക്കിയ വർഷം. ഇന്ത്യയിൽ ആദ്യമായി സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം അടിസ്ഥാനമാക്കിയുള്ള തിരഞ്ഞെടുപ്പ് നടന്ന സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായി സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം അടിസ്ഥാനമാക്കിയുള്ള തിരഞ്ഞെടുപ്പ് നടന്ന സംസ്ഥാനം മണിപ്പൂരാണ്. അത് മണിപ്പൂരാണ് ഇന്ത്യയിൽ ആദ്യമായി സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം അടിസ്ഥാനമാക്കിയുള്ള തിരഞ്ഞെടുപ്പ് നടന്ന സംസ്ഥാനം. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനെ നിയമിച്ചത് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനെ നിയമിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനെ നിയമിച്ചത്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനെ നിയമിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നാണ്. ഏത് സമ്മേളനത്തിലാണ് സംസ്ഥാനങ്ങളുടെ രൂപീകരണത്തിന്റെ അടിസ്ഥാനമായി കോൺഗ്രസ് ഭാഷാ തത്വം അംഗീകരിച്ചത്? ഏത് സമ്മേളനത്തിലാണ് സംസ്ഥാനങ്ങളുടെ രൂപീകരണത്തിന്റെ അടിസ്ഥാനമായി കോൺഗ്രസ് ഭാഷാ തത്വം അംഗീകരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനത്തിൽ വെച്ചാണ്. ഏത് സമ്മേളനത്തിലാണ് സംസ്ഥാനങ്ങളുടെ രൂപീകരണത്തിന്റെ അടിസ്ഥാനമായി കോൺഗ്രസ് ഭാഷാ തത്വം അംഗീകരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് നാഗ്പൂർ സമ്മേളനത്തിൽ വെച്ചാണ്. ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഗാന്ധിയും അംബേദ്കറും തമ്മിൽ ദളിതർക്കായി ഒരു പ്രത്യേക ഇലക്ട്രേറ്റുകളുടെ പ്രശ്നം പരിഹരിച്ച ഉടമ്പടി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഗാന്ധിയും അംബേദ്കറും തമ്മിൽ ദളിതർക്കായി പ്രത്യേക ഇലക്ട്രേറ്റുകളുടെ പ്രശ്നം പരിഹരിച്ച ഉടമ്പടിയാണ് പൂന ഉടമ്പടി. ഏതാണ്? പൂന ഉടമ്പടി. അടുത്തത്, കോൺഗ്രസ് എപ്പോഴാണ് നിസ്സഹകരണ പ്രസ്ഥാനം അംഗീകരിച്ചത്? കോൺഗ്രസ് എപ്പോഴാണ് നിസ്സഹകരണ പ്രസ്ഥാനം അംഗീകരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഡിസംബറിൽ ബോംബെയിൽ വെച്ചാണ്. കോൺഗ്രസ് എപ്പോഴാണ് നിസ്സഹകരണ പ്രസ്ഥാനം അംഗീകരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഡിസംബറിൽ ബോംബെയിൽ വെച്ചാണ്. അടുത്ത ക്വസ്റ്റ്യൻ, എന്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ സൈമൺ കമ്മീഷനെ ഇന്ത്യയിലേക്ക് അയച്ചത്? എന്തുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ സൈമൺ കമ്മീഷനെ ഇന്ത്യയിലേക്ക് അയച്ചത്? ഇന്ത്യൻ ഭരണഘടനാ സംവിധാനത്തിന്റെ പ്രവർത്തനങ്ങൾ പരിശോധിക്കാനായി. ഇന്ത്യൻ ഭരണഘടനാ സംവിധാനത്തിന്റെ പ്രശ് സംവിധാനത്തിന്റെ പ്രവർത്തനങ്ങൾ പരിശോധിക്കാൻ വേണ്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ സൈമൺ കമ്മീഷനെ ഇന്ത്യയിലേക്ക് അയച്ചത്. അടുത്തത്, രാജ്യത്തിന്റെ പ്രതിരോധം, വിദേശകാര്യങ്ങൾ, ബാങ്കിംഗ്, ആശയവിനിമയം, കറൻസി തുടങ്ങിയവ ഏത് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു? രാജ്യത്തിന്റെ പ്രതിരോധം, വിദേശകാര്യങ്ങൾ, ബാങ്കിംഗ്, ആശയവിനിമയം, കറൻസി തുടങ്ങിയവ ഏത് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു? യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നവയാണ്. യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നവയാണ് രാജ്യത്തിന്റെ പ്രതിരോധം, വിദേശകാര്യങ്ങൾ, ബാങ്കിംഗ്, ആശയവിനിമയം, കറൻസി തുടങ്ങിയവ.
അടുത്തത് പോലീസ്, വ്യാപാരം, വാണിജ്യം, കൃഷി, ജലസേചനം തുടങ്ങിയവ ഏത് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു? സംസ്ഥാന ലിസ്റ്റിൽ ഉൾപ്പെടുന്നു. പോലീസ്, വ്യാപാരം, വാണിജ്യം, കൃഷി, ജലസേചനം തുടങ്ങിയവ ഏത് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു? സംസ്ഥാന ലിസ്റ്റിൽ ഉൾപ്പെടുന്നു. രാജ്യത്തിന്റെ പ്രതിരോധം, വിദേശകാര്യങ്ങൾ, ബാങ്കിംഗ്, ആശയവിനിമയം, കറൻസി തുടങ്ങിയവ യൂണിയൻ ലിസ്റ്റിലും പോലീസ്, വ്യാപാരം, വാണിജ്യം, കൃഷി, ജലസേചനം തുടങ്ങിയവ സംസ്ഥാന ലിസ്റ്റിലും ഉൾപ്പെടുന്നു. പോലീസ്, വ്യാപാരം, വാണിജ്യം, കൃഷി, ജലസേചനം തുടങ്ങിയവ സംസ്ഥാന ലിസ്റ്റിലും ഉൾപ്പെടുന്നു.
എല്ലാ എക്സാമുകളിലും ചോദിക്കുന്നതാണ് ഈ ലിസ്റ്റുകൾ, യൂണിയൻ ലിസ്റ്റ് അതുപോലെ ലിസ്റ്റുകളെ കുറിച്ച് ചോദിക്കുന്നതാണ്. അപ്പോൾ എല്ലാ എക്സാമുകൾക്കും പഠിച്ചുകൊണ്ട് പോവുക പ്രധാനമായിട്ടും. അപ്പോൾ എല്ലാ എക്സാമുകൾക്കും ചോദിക്കുന്ന N C R T ക്വസ്റ്റ്യനുകളാണ് നോക്കുന്നത്. എല്ലാ ക്വസ്റ്റ്യനുകളും ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതുപോലെ ആദ്യമായിട്ടാണ് ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റുകളായി അറിയിക്കുക. Thank you.